ബോളിവുഡിന്റെ എക്കാലത്തെയും വലിയ സൂപ്പർ താരങ്ങളാണ് ഷാറൂഖ് ഖാനും അമീർ ഖാനും സൽമാൻ ഖാനും. കരിയറിന്റെ തുടക്കം മുതൽ വെള്ളിത്തിരയിലെ എതിരാളികളായിരുന്ന നടന്മാർ പക്ഷെ വ്യക്തിജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും സുഹൃത്തുക്കളായിരുന്നു. Aamir Khan വ്യവസ്ഥകളുടെ കൂട്ടുപിടിച്ച് മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റായി മാറിയപ്പോൾ ഷാറൂഖ് ഖാൻ വെള്ളിത്തിരയിലെ റൊമാൻസിന്റെ രാജാവായി. സൽമാൻ ഖാൻ മാസ സിനിമയുടെ ജനപ്രിയ മുഖമായി മാറുകയും ചെയ്തു. എന്നാൽ അടുത്തിടെ Aamir Khan പങ്കെടുത്ത ഒരു അഭിമുഖത്തിൽ തനിക്കും സൽമാൻ ഖാനും ഷാറൂഖ് ഖാനും ഇടയിൽ പണ്ടൊക്കെ ഒരു മത്സരം നിലനിന്നിരുന്നു എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വർഷങ്ങൾ പിന്നിട്ട് തന്റേതായ സ്ഥാനം മൂവരും ബോളിവുഡിൽ നേടിയപ്പോൾ ആ മത്സര ബുദ്ധിക്ക് മാറ്റം വന്നുവെന്നും അമീർ പറയുന്നുണ്ട്. ഷാറൂഖിന്റെയും സൽമാന്റെയും വിജയങ്ങൾ താൻ എങ്ങനെ നോക്കിക്കാണുന്നുവെന്നും Aamir Khan പറയുന്നു. ഖാൻ ത്രയത്തെക്കുറിച്ചും തുടക്കകാലത്ത് മൂവരും തമ്മിൽ നിലനിന്നിരുന്ന മത്സരത്തെക്കുറിച്ചും Aamir Khan വാചാലനാവുകയും ചെയ്തിരുന്നു. ഷാറൂഖ് ഖാനും സൽമാൻ ഖാനും താനും തമ്മിൽ വളരെ ആരോഗ്യകരമായ ഒരു മത്സരം നിലനിന്നിരുന്നുവെന്നാണ് സൂപ്പർ താരം പറയുന്നത്. ഒരു കാലത്ത് ഞങ്ങൾ തമ്മിൽ മത്സരമുണ്ടായിരുന്നു. ഏറ്റവും ഉയരങ്ങളിൽ എത്തുന്നത് ആരാകുമെന്ന് ചിന്തിച്ചിരുന്നു. എല്ലാ മനുഷ്യരുടെ ആഗ്രഹവും താൻ ഏറ്റവും ഉയരത്തിൽ എത്തണമെന്നാണല്ലോ എന്നും. എന്നാൽ ഒരിക്കലും കുറഞ്ഞത് തന്റെ ഭാഗത്തു നിന്നെങ്കിലും ആ മത്സരത്തിൽ നെഗറ്റിവിറ്റി ഉണ്ടായിരുന്നില്ല. തന്റെ ഓർമ്മയിൽ ഞങ്ങൾ തമ്മിലുള്ള മത്സരം എന്നും ആരോഗ്യകരമായിരുന്നു. ഞങ്ങളിൽ ഒരാൾ നല്ലൊരു സിനിമ ചെയ്യുമ്പോൾ, അതിൽ നന്നായി ജോലി ചെയ്യുമ്പോൾ ഇയാൾ എത്ര നന്നായി അത് ചെയ്തു, തനിക്കും ഇതുപോലെ ചെയ്യണം എന്നാണ് താൻ ചിന്തിച്ചിരുന്നത് എന്നാണ് Aamir Khan പറയുന്നത്. തന്റെ വെള്ളിത്തിരയിലെ ഏറ്റവും വലിയ എതിരാളികളാണെങ്കിലും ഷാറൂഖ് ഖാന്റെയോ സൽമാൻ ഖാന്റെയോ വിജയത്തിൽ താൻ ഒരിക്കലും അസ്വസ്ഥനാകാറില്ല എന്നും Aamir Khan പറയുന്നുണ്ട്. അവർ വലിയ ഉയരങ്ങൾ കീഴടക്കുമ്പോൾ അത് സന്തോഷവും പ്രചോദനവുമാണ്. അതിൽ അനാവശ്യമായ മത്സരബുദ്ധി കടന്നു വരാറില്ല. ചിലപ്പോൾ സിനിമയിൽ തങ്ങൾ മൂവരും എത്തിയിട്ട് ഇത്രയധികം വർഷങ്ങൾ കഴിഞ്ഞത് കൊണ്ടാവണം ആദ്യമുണ്ടായിരുന്ന മത്സരം ഇപ്പോഴില്ലാത്തത്. ഇൻഡസ്ട്രിയിൽ ഷാറൂഖും സൽമാനും മാത്രമല്ല, മറ്റുള്ള ഒരുപാട് താരങ്ങളുമായി ആ തരത്തിലുള്ള ഒരു ബന്ധം രൂപപ്പെട്ട് കഴിഞ്ഞുവെന്നും നടൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. Aamir ഖാന്റെ വാക്കുകൾ ശരിവെക്കുന്നതാണ് ഇപ്പോൾ ബോളിവുഡിൽ നടക്കുന്ന കാര്യങ്ങൾ. 4 വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഷാറൂഖ് ഖാൻ വമ്പൻ തിരിച്ചുവരവ് നടത്തിയ പത്താൻ എന്ന ചിത്രത്തിൽ ടൈഗർ എന്ന പ്രശസ്ത കഥാപാത്രത്തെ പുനരവതരിപ്പിച്ചുകൊണ്ട് സൽമാൻ ഖാൻ അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. പിന്നീട് ടൈഗർ പരമ്പരയിലെ മൂന്നാം ചിത്രം ഇറങ്ങിയപ്പോൾ അതിൽ പത്താനായി അതിഥി വേഷത്തിൽ ഷാറൂഖും എത്തി. ഈദ്, ദീപാവലി തുടങ്ങിയ എല്ലാ വിശേഷ അവസരങ്ങളിലും സൽമാൻ ഖാനും കുടുംബവും വലിയ പാർട്ടികൾ സംഘടിപ്പിക്കുമ്പോൾ അതിൽ ഷാറൂഖും അമീറും കുടുംബസമേതം പങ്കെടുക്കാറുമുണ്ട്.